ഹലോ, നമസ്കാരം. ഏവർക്കും എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിന് നമ്മൾ കേരളം അടിസ്ഥാന വസ്തുതകളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേരള സംസ്ഥാനം നിലവിൽ വന്നത്, തെക്ക് വടക്ക്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ക്ലാസ് കണ്ടു പഠിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത ഭാഗമായ, അതായത് കേരളത്തിൻ്റെ വിശേഷണം, അതേക്കുറിച്ച് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വിശേഷണങ്ങൾ. കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം നെല്ലിയാമ്പതി. അപ്പോൾ കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം ഏതാണ്? നെല്ലിയാമ്പതി. കേരളത്തിൻ്റെ മാങ്ങാ നഗരം മുതലമട. മാങ്ങാ നഗരം മുതലമട. കേരളത്തിൻ്റെ ആപ്പിൾ നഗരം കാന്തല്ലൂർ. അപ്പോൾ കേരളത്തിൻ്റെ ആപ്പിൾ നഗരം കാന്തല്ലൂർ. കേരളത്തിൻ്റെ ചന്ദന നഗരം മറയൂർ. കേരളത്തിൻ്റെ ചന്ദന നഗരം മറയൂർ. കേരളത്തിൻ്റെ ഊട്ടി റാണിപുരം. അപ്പോൾ കേരളത്തിൻ്റെ ഊട്ടി റാണിപുരം. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാട്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാട്. അപ്പോൾ കേരളത്തിൻ്റെ ഓറഞ്ച് തോട്ടം നെല്ലിയാമ്പതി, കേരളത്തിൻ്റെ മാങ്ങ നഗരം മുതലമട, കേരളത്തിൻ്റെ ആപ്പിൾ നഗരം കാന്തല്ലൂർ, കേരളത്തിൻ്റെ ചന്ദന നഗരം മറയൂർ, കേരളത്തിൻ്റെ ഊട്ടി റാണിപുരം. എന്നാൽ കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ലയാണ് വയനാട്. പാവപ്പെട്ടവൻ്റെ ഊട്ടി നെല്ലിയാമ്പതി. അപ്പോൾ പാവപ്പെട്ടവൻ്റെ ഊട്ടി നെല്ലിയാമ്പതി. കേരളത്തിൻ്റെ ഊട്ടി റാണിപുരം, കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാട്, പാവപ്പെട്ടവൻ്റെ ഊട്ടി നെല്ലിയാമ്പതി. മലബാറിൻ്റെ ഊട്ടി വയലാട. മലബാറിൻ്റെ ഊട്ടി വയലാട. മലപ്പുറത്തിൻ്റെ ഊട്ടി കൊടികുത്തിമല. മലബാറിൻ്റെ ഊട്ടി വയലാട, മലപ്പുറത്തിൻ്റെ ഊട്ടി കൊടികുത്തിമല. മലപ്പുറത്തിൻ്റെ മിനി ഊട്ടി അരിമ്പ്ര ഹിൽസ്. അപ്പം മലപ്പുറത്തിൻ്റെ ഊട്ടി കൊടികുത്തിമല, എന്നാൽ മലപ്പുറത്തിൻ്റെ മിനി ഊട്ടി അറിയപ്പെടുന്നത് അരിമ്പ്ര ഹിൽസ്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം കേരളം. അപ്പം ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം കേരളം. എന്നാൽ കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന തോട്ടം ഇടുക്കി. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന തോട്ടം ഇടുക്കി. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം കേരളം. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന തോട്ടം ഇടുക്കി. തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാടാണ് കേരളം. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാടാണ് കേരളം. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം ബാലരാമപുരം. അപ്പോൾ കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എവിടെയാണ്? ബാലരാമപുരം. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം ബാലരാമപുരം. കേരളത്തിൻ്റെ നെതർലൻഡ് അല്ലെങ്കിൽ ഹോളണ്ട് എന്നൊക്കെ അറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിൻ്റെ നെതർലാൻഡ്, ഹോളണ്ട് എന്നൊക്കെ അറിയപ്പെടുന്നത് കുട്ടനാട്.
പമ്പയുടെ ദാനം കുട്ടനാട്. അപ്പോൾ പമ്പയുടെ ദാനം കുട്ടനാട്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് കുട്ടനാട്. കേരളത്തിൻ്റെ നെതർലാൻഡ് അല്ലെങ്കിൽ ഹോളണ്ട് കുട്ടനാട്. പമ്പയുടെ ദാനം കുട്ടനാട്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് കുട്ടനാട്. കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി കുട്ടനാട്. അപ്പോൾ കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി കുട്ടനാട്. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാട്. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാട്. അപ്പോൾ എന്തൊക്കെയാണ് കുട്ടനാടുള്ളത്? കേരളത്തിൻ്റെ നെതർലൻഡ് അല്ലെങ്കിൽ ഹോളണ്ട്, പമ്പയുടെ ദാനം, ചുണ്ടൻ വള്ളങ്ങളുടെ നാട്, കേരളത്തിൻ്റെ മത്സ്യത്തൊട്ടി, കേരളത്തിൻ്റെ നെല്ലറ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് കുട്ടനാട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്. തിരിഞ്ഞു പോകരുത്. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാട്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല, കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട്. കുട്ടനാടിൻ്റെ കവാടം ചങ്ങനാശ്ശേരി. അപ്പോൾ കുട്ടനാടിന് ഒരു കവാടമുണ്ട്, അതേതാണ്? ചങ്ങനാശ്ശേരി. കുട്ടനാടിൻ്റെ കവാടം ചങ്ങനാശ്ശേരി. അഞ്ച് വിളക്കുകളുടെ നഗരം, അഞ്ച് വിളക്കുകളുടെ നഗരം ചങ്ങനാശ്ശേരി. കുട്ടനാടിൻ്റെ കവാടം ചങ്ങനാശ്ശേരി, അഞ്ച് വിളക്കുകളുടെ നഗരം ചങ്ങനാശ്ശേരി. കേരളത്തിൻ്റെ കയർ ഗ്രാമം വയലാർ. കേരളത്തിൻ്റെ കയർ കയർ ഗ്രാമം എവിടെയാണ്? വയലാർ, വയലാർ. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട്. കേരളത്തിൻ്റെ കയർ ഗ്രാമം വയലാർ. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട്. കേരളത്തിലെ വെളുത്തുള്ളി ഗ്രാമം വട്ടവട. കേരളത്തിലെ വെളുത്തുള്ളി ഗ്രാമം വട്ടവട. വട്ടവട എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ വെളുത്തുള്ളി ഗ്രാമം വട്ടവട. കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമം ബാലുശ്ശേരി കോഴിക്കോട്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമം ബാലുശ്ശേരി കോഴിക്കോട്. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങൽ കോഴിക്കോട്. അപ്പോൾ കരകൗശലം എവിടെയാണ്? ഇരിങ്ങൽ കോഴിക്കോട്. കേരളത്തിലെ ആദ്യ ഖാദി ഗ്രാമം ബാലുശ്ശേരി കോഴിക്കോട്. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങൽ കോഴിക്കോട്. കേരളത്തിലെ ആദ്യ നേത്രദാന അല്ലെങ്കിൽ അവയവദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. കേരളത്തിലെ ആദ്യ നേത്രദാന അല്ലെങ്കിൽ അവയവദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം പനമരം. പുകരഹിത ഗ്രാമം എവിടെയാണ്? പനമരം. കേരളത്തിലെ ആദ്യ നേത്രദാന അവയവദാന ഗ്രാമം ചെറുകുളത്തൂർ. കേരളത്തിലെ ആദ്യ പുകരഹിത ഗ്രാമം പനമരം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല കോട്ടയം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ലയാണ് കോട്ടയം. പുകരഹിത ഗ്രാമം ചോദിച്ചു കഴിഞ്ഞാൽ പനമരം, പുകയില വിമുക്ത ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം. അപ്പം കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം, നഗരം ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്, ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയം. തെറ്റിപ്പോകരുത്.
കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം കൂളിമാട്, കോഴിക്കോട്. അപ്പോൾ കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം കൂളിമാട്, കോഴിക്കോട്, വിമുക്ത നഗരം കോഴിക്കോട്, വിമുക്ത ജില്ല കോട്ടയം. ഇത് മൂന്നും കൺഫ്യൂഷനാവും, മാറിപ്പോകരുത്, വ്യക്തമായി പഠിച്ചോളണം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല കോട്ടയം, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം കോഴിക്കോട്, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം കൂളിമാട്, കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പുകയില പരസ്യരഹിത ജില്ല തിരുവനന്തപുരം. അപ്പം പരസ്യങ്ങൾ ഇല്ല എന്ന് ഉള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പുകയില പരസ്യരഹിതം രഹിതമായ ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൻ്റെ ചിറാപൂഞ്ചി ലക്കിടി. അപ്പോൾ കേരളത്തിൻ്റെ ചിറാപൂഞ്ചി എവിടെയാണ്? ലക്കിടി. കേരളത്തിൻ്റെ ചിറാപൂഞ്ചി ലക്കിടി. കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് വാഗമൺ. അപ്പോൾ കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എവിടെയാണ്? വാഗമൺ. കേരളത്തിൻ്റെ ചിറാപൂഞ്ചി ലക്കിടി, കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് വാഗമൺ. കേരളത്തിൻ്റെ ആഫ്രിക്ക വയനാട്. കേരളത്തിൻ്റെ ആഫ്രിക്ക വയനാട്. കേരളത്തിലെ കാശ്മീർ മൂന്നാർ. കേരളത്തിലെ ആഫ്രിക്ക വയനാട്, കേരളത്തിലെ കാശ്മീർ മൂന്നാർ. കേരളത്തിൻ്റെ വൃന്ദാവനം. കേരളത്തിൻ്റെ വൃന്ദാവനം മലമ്പുഴ. അപ്പോൾ കേരളത്തിൻ്റെ വൃന്ദാവനം എവിടെയാണ്? മലമ്പുഴ. അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി. അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി. കൊച്ചിയെ അറബിക്കടലിൻ്റെ റാണിയെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആർ കെ ഷൺമുഖം ഷെട്ടിയാണ്. കേരളത്തിൻ്റെ വൃന്ദാവനം മലമ്പുഴ, അറബിക്കടലിൻ്റെ റാണി കൊച്ചി. കേരളത്തിൻ്റെ മെക്ക. മെക്ക എന്നറിയപ്പെടുന്നത് എവിടെയാണ്? പൊന്നാനി. കേരളത്തിൻ്റെ മെക്ക പൊന്നാനി. കേരളത്തിൻ്റെ മെക്ക പൊന്നാനി. വയനാടിൻ്റെ കവാടം ലക്കിടി. ഇപ്പോൾ വയനാടിൻ്റെ കവാടം ലക്കിടി. നമ്മൾ നേരത്തെ കുട്ടനാടിൻ്റെ കവാടം പറഞ്ഞത് എവിടെയാണ്? ചങ്ങനാശ്ശേരി. എന്നാൽ വയനാടിൻ്റെ കവാടം ലക്കിടി. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. അപ്പോൾ രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. വയനാടിൻ്റെ കവാടം ലക്കിടി, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. കേരളത്തിൻ്റെ പൈതൃക നഗരമാണ് ആറന്മുള. അപ്പോൾ കേരളത്തിൻ്റെ പൈതൃക നഗരമാണ് ആറന്മുള. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് സ്മാരകങ്ങളെക്കുറിച്ചാണ്. കുമാരനാശാൻ സ്മാരകം തോന്നയ്ക്കൽ, തിരുവനന്തപുരം. അപ്പോൾ എവിടെയാണ് കുമാരനാശാൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? തോന്നയ്ക്കൽ, തിരുവനന്തപുരം. ഉള്ളൂർ സ്മാരകം ജഗതി, തിരുവനന്തപുരം. ഉള്ളൂർ സ്മാരകം ജഗതി, തിരുവനന്തപുരം. മുലൂർ സ്മാരകം. മുലൂർ സ്മാരകം എവിടെയാണ്? ഇലവുംതിട്ട, പത്തനംതിട്ട. ഇലവുംതിട്ട, പത്തനംതിട്ട. മുലൂർ സ്മാരകം ഇലവുംതിട്ട, പത്തനംതിട്ട. കുമാരനാശാൻ സ്മാരകം തോന്നയ്ക്കൽ, തിരുവനന്തപുരം. ഉള്ളൂർ സ്മാരകം ജഗതി, തിരുവനന്തപുരം. സഹോദരൻ അയ്യപ്പൻ സ്മാരകം. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചെറായി, എറണാകുളം. എവിടെയാണ്? ചെറായി, എറണാകുളം. സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചെറായി, എറണാകുളം.
അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോൾ തൃശ്ശൂർ. അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോൾ തൃശ്ശൂർ. അപ്പൻ തമ്പുരാൻ സ്മാരകം എവിടെയാണ്? അയ്യന്തോൾ തൃശ്ശൂർ. ഉണ്ണായി വാര്യർ സ്മാരകം. ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുട തൃശ്ശൂർ. ഉണ്ണായി വാര്യരുടെ സ്മാരകം എവിടെയാണ്? ഇരിങ്ങാലക്കുട തൃശ്ശൂർ. ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം. ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ് തൃശ്ശൂർ. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ് തൃശ്ശൂർ. കുമാരനാശാൻ സ്മാരകം തോന്നയ്ക്കൽ തിരുവനന്തപുരം. ഉള്ളൂർ സ്മാരകം ജഗതി തിരുവനന്തപുരം. മുലൂർ സ്മാരകം ഇലവുംതിട്ട പത്തനംതിട്ട. സഹോദരൻ അയ്യപ്പൻ സ്മാരകം ചെറായി എറണാകുളം. അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോൾ തൃശ്ശൂർ. ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുട തൃശ്ശൂർ. ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ് തൃശ്ശൂർ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സ്മാരകം. അപ്പം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സ്മാരകം കോട്ടായി പാലക്കാട്. എവിടെയാണ്? കോട്ടായി പാലക്കാട്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം കിള്ളിക്കുറിശ്ശിമംഗലം പാലക്കാട്. അയാളുടെ ജന്മഗൃഹം എവിടെയാണ്? കലക്കത്തു ഭവനം. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം എവിടെയാണ്? കിള്ളിക്കുറിശ്ശിമംഗലം പാലക്കാട്. ജന്മഗൃഹം അറിയപ്പെടുന്നത് കലക്കത്തു ഭവനം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സ്മാരകം. അപ്പോൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സ്മാരകം ചന്ദനക്കാവ് മലപ്പുറം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സ്മാരകം ചന്ദനക്കാവ് മലപ്പുറം. മോയിൻകുട്ടി വൈദ്യർ സ്മാരകം. മോയിൻകുട്ടി വൈദ്യർ സ്മാരകം കൊണ്ടോട്ടി മലപ്പുറം. കൊണ്ടോട്ടി മലപ്പുറം. എവിടെയാണ്? മോയിൻകുട്ടി വൈദ്യർ സ്മാരകം കൊണ്ടോട്ടി മലപ്പുറം. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം തുഞ്ചൻ പറമ്പ് തിരൂർ മലപ്പുറം. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം തുഞ്ചൻ പറമ്പ് തിരൂർ മലപ്പുറം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ സ്മാരകം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ സ്മാരകം പൊന്നാനി മലപ്പുറം. പൊന്നാനി മലപ്പുറം. പഴശ്ശിരാജ സ്മാരകം മാനന്തവാടി വയനാട്. അപ്പോൾ പഴശ്ശിയുടെ എവിടെയാണ്? മാനന്തവാടി വയനാട്. അപ്പോൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സ്മാരകം കോട്ടായി പാലക്കാട്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം കിള്ളിക്കുറിശ്ശിമംഗലം പാലക്കാട്. ജന്മഗൃഹം അറിയപ്പെടുന്നത് കലക്കത്ത് ഭവനം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി സ്മാരകം ചന്ദനക്കാവ് മലപ്പുറം. മോയിൻകുട്ടി വൈദ്യർ സ്മാരകം കൊണ്ടോട്ടി മലപ്പുറം. തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകം തുഞ്ചൻ പറമ്പ് തിരൂർ മലപ്പുറം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ സ്മാരകം പൊന്നാനി മലപ്പുറം. പഴശ്ശിരാജ സ്മാരകം മാനന്തവാടി വയനാട്. കുഞ്ഞാലി മരയ്ക്കാർ സ്മാരകം. കുഞ്ഞാലി മരയ്ക്കാർ സ്മാരകം ഇരിങ്ങൽ കോഴിക്കോട്. അപ്പോൾ കുഞ്ഞാലി മരയ്ക്കാർ സ്മാരകം ഇരിങ്ങൽ കോഴിക്കോട്. വേലുത്തമ്പി ദളവ സ്മാരകം മണ്ണടി പത്തനംതിട്ട. വേലുത്തമ്പി ദളവ സ്മാരകം മണ്ണടി പത്തനംതിട്ട. പുന്നപ്ര വയലാർ സ്മാരകം കളർകോട് ആലപ്പുഴ. പുന്നപ്ര വയലാർ സ്മാരകം കളർകോട് ആലപ്പുഴ. തകഴി ശിവശങ്കരപ്പിള്ള സ്മാരകം ശങ്കരമംഗലം ആലപ്പുഴ. തകഴി ശിവശങ്കരപ്പിള്ള സ്മാരകം ശങ്കരമംഗലം ആലപ്പുഴ. എ ആർ രാജരാജവർമ്മ സ്മാരകം മാവേലിക്കര ആലപ്പുഴ. എ ആർ രാജരാജവർമ്മ സ്മാരകം മാവേലിക്കര ആലപ്പുഴ. ഗോവിന്ദ പൈ സ്മാരകം ഗോവിന്ദ പൈ സ്മാരകം മഞ്ചേശ്വരം കാസർഗോഡ്. മഞ്ചേശ്വരം കാസർഗോഡ്. വാഗൺ ട്രാജഡി സ്മാരകം തിരൂർ മലപ്പുറം. വാഗൺ ട്രാജഡി സ്മാരകം എവിടെയാണ്? തിരൂർ മലപ്പുറം. കുഞ്ഞാലി മരക്കാർ സ്മാരകം ഇരിങ്ങൽ കോഴിക്കോട്. വേലുത്തമ്പി ദളവ സ്മാരകം മണ്ണടി പത്തനംതിട്ട. പുന്നപ്ര വയലാർ സ്മാരകം കളർകോട് ആലപ്പുഴ. തകഴി ശിവശങ്കരപ്പിള്ള സ്മാരകം ശങ്കരമംഗലം ആലപ്പുഴ. എ ആർ രാജരാജവർമ്മ സ്മാരകം മാവേലിക്കര ആലപ്പുഴ. ഗോവിന്ദപ്പൈ സ്മാരകം മഞ്ചേശ്വരം കാസർഗോഡ്. വാഗൺ ട്രാജഡി സ്മാരകം തിരൂർ മലപ്പുറം. വൈക്കം സത്യാഗ്രഹ സ്മാരകം വൈക്കം കോട്ടയം. അപ്പോൾ വൈക്കം സത്യാഗ്രഹ സ്മാരകം വൈക്കം കോട്ടയം. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകമാണ് ഉളിയത്ത് കടവ് പയ്യന്നൂർ കണ്ണൂർ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകമാണ് ഉളിയത്ത് കടവ് പയ്യന്നൂർ കണ്ണൂർ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമട കായൽ. അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ എവിടെയാണ്? പുന്നമട കായൽ. പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. ആറന്മുള വള്ളംകളി നടക്കുന്ന നദി അത് പമ്പാ നദിയാണ്. ആറന്മുള വള്ളംകളി നടക്കുന്ന നദി എവിടെയാണ്? പമ്പാ നദി. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന നദിയാണ് പമ്പാ നദി. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. മദർ തെരേസ വള്ളംകളി നടക്കുന്ന നദിയാണ് അച്ചൻകോവിലാർ. അപ്പം മദർ തെരേസ വള്ളംകളി നടക്കുന്ന നദിയാണ് അച്ചൻകോവിലാർ. അയ്യങ്കാളി വള്ളംകളി നടക്കുന്ന കായലാണ് വെള്ളായണി കായൽ. അപ്പോൾ അയ്യങ്കാളി വള്ളംകളി നടക്കുന്ന കായലാണ് വെള്ളായണി കായൽ. വൈക്കം സത്യാഗ്രഹ സ്മാരകം വൈക്കം കോട്ടയം. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം ഉളിയത്ത് കടവ് പയ്യന്നൂർ കണ്ണൂർ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമട കായൽ. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ അഷ്ടമുടിക്കായൽ. ആറന്മുള വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. മദർ തെരേസ വള്ളംകളി നടക്കുന്ന നദി അച്ചൻകോവിലാർ. അയ്യങ്കാളി വള്ളംകളി നടക്കുന്ന കായൽ വെള്ളായണി കായൽ. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റി കായലാണ്. അപ്പോൾ ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് കന്നേറ്റി കായൽ. ശ്രീനാരായണ ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകം. അപ്പോൾ ശ്രീനാരായണ ട്രോഫി വള്ളംകളിയാണെങ്കിൽ എവിടെയാണ്? കന്നേറ്റി കായലും. ശ്രീനാരായണ ജയന്തി വള്ളംകളി കുമരകം. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്ന് നദി പമ്പാ നദി. അപ്പോൾ രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്ന് നദി പമ്പാ നദി. ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചി. അപ്പോൾ ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചി. താഴത്തങ്ങാടി ബോട്ട് റേസാണ് മീനച്ചിലാർ. അപ്പോൾ താഴത്തങ്ങാടി ബോട്ട് റേസ് എവിടെയാണ്? മീനച്ചിലാർ. ശ്രീനാരായണ ട്രോഫി വള്ളംകളി കണ്ണേറ്റിക്കായൽ. ശ്രീനാരായണ ജയന്തി വള്ളംകളി കുമരകം. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിങ്കുന്ന് നദി പമ്പാ നദിയിൽ. ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചിയിലാണ്. താഴത്തങ്ങാടി ബോട്ട് റേസ് നടക്കുന്നത് മീനച്ചിലാർ. ഇതിന്റെ ബാക്കി ക്ലാസ്, അതായത് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഇന്നത്തേക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതിന്റെ പാർട്ട് മൂന്നുണ്ട്. അപ്പം നമുക്ക് ആ ക്ലാസ്സിൽ കാണാം. Thank.